നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ യുവ സൂപ്പർ താരമായ വിറ്റോർ റോക്കിനെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ തന്നെ FC Barcelona സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അദ്ദേഹത്തിന് 18 വയസ്സ് പൂർത്തിയായത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം FC ബാഴ്സലോണയുടെ ട്രെയിനിങ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ FC Barcelona തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ Victor Roque ബാഴ്സലോണയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ബാഴ്സയിൽ റോക്ക് ഏത് ജേഴ്സി തിരഞ്ഞെടുക്കും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നമ്പർ 9 സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന താരത്തിന് 9-ാം നമ്പർ ലഭിച്ചേക്കില്ല. കാരണം റോബർട്ട് Lewandowski യാണ് നിലവിൽ FC ബാഴ്സലോണയുടെ 9-ാം നമ്പർ ജേഴ്സി അണിയുന്നത്. റോക്കിന് മുന്നിൽ നിരവധി ജേഴ്സി നമ്പറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 10, 12, 16, 19, 24, 15 തുടങ്ങിയ നമ്പറുകൾ ഒക്കെ തന്നെയും അദ്ദേഹത്തിന് ഇപ്പോൾ ലഭ്യമാണ്. ഇതിൽ ഏത് ജേഴ്സി എടുക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. ലയണൽ മെസ്സി അനശ്വരമാക്കി തീർത്ത 10-ാം നമ്പർ ജേഴ്സി അവിടെ ലഭ്യമാണ്. മെസ്സിക്ക് ശേഷം അൻസു ഫാറ്റി ഈ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ FC Barcelona വിട്ടിട്ടുണ്ട്. മെസ്സിയുടെ പിൻഗാമിയായിക്കൊണ്ട് ഈ ഒരു 10-ാം നമ്പർ ജേഴ്സി തിരഞ്ഞെടുക്കാനുള്ള അവസരം വിറ്റോർ റോക്കിന് മുന്നിലുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ ഭാരം തന്നെയാണ്, അഥവാ അത് അണിയുന്ന താരങ്ങൾക്ക് മേലിലുള്ള സമ്മർദ്ദം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു 10-ാം നമ്പർ ജേഴ്സി അണിയുമ്പോൾ വലിയ ഒരു സമ്മർദ്ദം ഈ താരത്തിന് വഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ Victor Roque FC ബാഴ്സലോണയുടെ 10-ാം നമ്പർ ജേഴ്സി എടുക്കാൻ സാധ്യതയില്ല എന്നാണ് പൊതുവെ അറിയാൻ കഴിയുന്നത്. 12-ാം നമ്പർ ജേഴ്സി പൊതുവെ പ്രതിരോധ നിര താരങ്ങൾ അണിയുന്നതും 25-ാം നമ്പർ പൊതുവെ ഗോൾ കീപ്പർമാർ അണിയുന്ന ജേഴ്സിയുമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ 19-ാം നമ്പർ ജേഴ്സി റോക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കൂടുതലായിട്ട് തെളിഞ്ഞു കാണുന്നത്. ഇതിനോടകം തന്നെ വലിയ രൂപത്തിലുള്ള ഹൈപ്പ് ഈ ഒരു ബ്രസീലിയൻ യുവ പ്രതിഭയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഹൈപ്പിനോട് നീതി പുലർത്തുക എന്നുള്ളത് വളരെയധികം കഠിനമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.